Hi, hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വാടാമല്ലിയുടെ 4 കളേഴ്സിൻ്റെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. എപ്പോഴും സീഡല്ലേ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ സീഡൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അത് പാകി കിളിപ്പിക്കാനും അങ്ങനെയുള്ള സൗകര്യമൊന്നുമില്ലെന്ന്. അപ്പോൾ ദേ നിങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളിതേ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് വന്നിട്ടുണ്ട്. വാടാമല്ലിയുടെ 3 കളറ് കോംബോ വരുന്ന 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ നമ്മളിത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ പീച്ച്, വൈറ്റ്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ സാധാരണ നമ്മുടെ നോർമൽ ആ ഒരു വാടാമല്ലിയുടെ ഒരു കളറ്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പിങ്ക് കളർ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വൈറ്റ്, ഇതാണ് കേട്ടോ വൈറ്റിൻ്റെ പ്ലാന്റ്. വൈറ്റ് ചില പ്ലാന്റുകൾ ഇതിലും വലുതായിരിക്കും, ചില പ്ലാന്റുകൾ ഇതിലും ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ വീഡിയോയിൽ കാണിച്ച് ഇതേ സൈസ് കിട്ടിയില്ല എന്നങ്ങനെ ആരും പറയരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ. ചില വെറൈറ്റീസിൻ്റെ ഇതാണല്ലേ, ഇതിൻ്റെയൊക്കെ പ്ലാന്റ് നമുക്ക് തീരെ ചെറുതല്ലേ, പക്ഷെ ചില വെറൈറ്റീസിൻ്റെ പ്ലാന്റുകൾ വലിപ്പം കൂടുതലാണല്ലോ, അതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ആ 3 കളേഴ്സ് കേട്ടോ. നോർമൽ 3 കളേഴ്സാണ് വരുന്നത്. പിച്ചിയുടെ പ്ലാന്റ് അവൈലബിൾ ആണ്. 70 രൂപയാണ് പിച്ചിയുടെ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിച്ചിയുടെ റൂട്ടഡ് പ്ലാന്റാണ്, 70 രൂപയാണ് പിച്ചിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 70 രൂപയാണ്. ഇതേപോലെ പൂക്കളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റും അവൈലബിൾ ആണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.